നമസ്കാരം. ഇന്നലെ പുലർച്ചെയോടെ ലോകമെമ്പാടും സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു കമ്പ്യൂട്ടറുകൾ പണിമുടക്കിയ സംഭവം. എന്തു ചെയ്യണമെന്ന് അറിയാതെ എല്ലാവരും അന്തം വിട്ടു. I T കമ്പനികൾ, വ്യോമയാന കമ്പനികൾ തുടങ്ങി ലോകത്ത് എമ്പാടുമുള്ള കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കും എന്ന ചിന്തയിലായിരുന്നു. പലർക്കും ആദ്യം ഇത് കാര്യം മനസ്സിലായില്ലായിരുന്നു, എന്താണ് സംഭവിച്ചത് എന്ന്. പിന്നീടാണ് സാങ്കേതിക വിദഗ്ധർ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കിയത്. വിൻഡോസ് ടെൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം തകരാറിലായതോടുകൂടിയാണ് കമ്പ്യൂട്ടറുകളൊന്നും തന്നെ ബൂട്ട് ചെയ്യാൻ കഴിയാതെ ഷട്ട് ഡൗൺ റീസ്റ്റാർട്ട് മോഡിലായത്. India, America, Japan, Germany, Japan India, America, Britain, Germany, Australia, New Zealand, Spain തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ തകരാറ് ബാധിച്ചു. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയാറിനാണ് ഈ തകരാറ് തുടങ്ങിയത്. പിന്നീട് ഇത് ലോകമെമ്പാടും വ്യാപിക്കുകയായിരുന്നു. ലോകത്തെ കമ്പ്യൂട്ടറുകളിൽ എൺപത് ശതമാനത്തിലും വിൻഡോസ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഈ തകരാർ കൂടുതൽ ശക്തമായതോടെ ലോകത്തെ വിവിധ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന വിമാനങ്ങളും റദ്ദാക്കേണ്ടി വന്നു. Online booking, check in, boarding pass സേവനങ്ങൾ പൂർണ്ണമായും സ്തംഭിച്ചു. സർക്കാർ ഓഫീസുകൾ, ബാങ്കുകൾ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളും ആകെ ഏതാണ്ടൊരു പണിമുടക്ക് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുകയായിരുന്നു. എല്ലാം സ്തംഭിച്ചു. ഇന്ത്യയിലെ വിമാന സർവീസുകളൊക്കെ തന്നെ താറുമാറായ അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യം വന്നു. പല വിമാന കമ്പനികളും അവരുടെ വിമാന സർവീസുകൾ തന്നെ റദ്ദാക്കി. ഇന്നും പല വിമാന സർവീസുകളും റദ്ദാക്കിയതായി ചില പ്രമുഖ വിമാന കമ്പനികൾ അറിയിച്ചിട്ടുമുണ്ട്. ഇത് വിവിധ രാജ്യങ്ങളിലേക്ക് നിരന്തരമായി യാത്ര ചെയ്യുന്ന വ്യവസായ പ്രമുഖരും I T മേഖലയിലെ വളരെ വലിയ പദവികൾ വഹിക്കുന്നവരൊക്കെ തന്നെ അത്ഭുതപ്പെട്ടു, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. അവരെല്ലാം വല്ലാത്ത ബുദ്ധിമുട്ടിലായി. വിമാന കമ്പനികളാകെ സ്തംഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. പക്ഷേ പക്ഷേ ഈ തടസ്സങ്ങളൊന്നും തന്നെ ബാധിക്കാത്ത ഒരു സ്ഥാപനം ഇന്ത്യയിലുണ്ട്. അത് മറ്റൊന്നുമല്ല, ലോകത്തിൻ്റെ തന്നെ നിറയിൽ നിൽക്കുന്ന ഇന്ത്യൻ റെയിൽവേ ആയിരുന്നു അത്. ഈ കമ്പ്യൂട്ടറിലുണ്ടായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇന്ത്യൻ റെയിൽവേ ബാധിച്ചിട്ടേയില്ല. ട്രെയിനുകൾ അഭംഗുരം അവരുടെ യാത്ര തുടർന്നു. ബുക്കിംഗ് ഇപ്പോഴും നടക്കുന്നുണ്ട്. നമുക്ക് രാജ്യത്തെ ഏത് ഭാഗത്തേക്കും ട്രെയിനിൽ സഞ്ചരിക്കാൻ ഓൺലൈൻ ബുക്കിങ്ങിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും സംഭവിച്ചിട്ടില്ല. എല്ലാം വളരെ ഭംഗിയായി കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ വ്യോമയാന രംഗം സ്തംഭിച്ചപ്പോൾ റെയിൽവേ എന്തുകൊണ്ട് കൃത്യമായി ഇതൊന്നും ബാധിക്കാതെ സർവീസ് നടത്തി എന്നുള്ളതിൻ്റെ ഉത്തരം ഇതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ Centre for Railway Information System C R I S ഈ പ്രസ്ഥാനം തയ്യാറാക്കിയ കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ ബുക്കിങ്ങും മറ്റെല്ലാ ഓൺലൈൻ പദ്ധതികളും നടപ്പിലാക്കുന്നത്. സി ആർ ഐ എസിനെ നയിക്കുന്നത് രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭരായ I T വിദഗ്ധരും സാങ്കേതിക രംഗത്തെ പ്രഗത്ഭരുമാണ്. ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടി തന്നെ, രണ്ടായിരം ആണ്ടോടുകൂടി തന്നെ വളരെ കൃത്യമായി ഇന്ത്യൻ റെയിൽവേയുടെ ബുക്കിങ്ങിനും റെയിൽവേയുടെ സഞ്ചാരത്തിനും അതുപോലെ ട്രെയിനുകളുടെ യാത്രയ്ക്കുമെല്ലാം വേണ്ടി അവർ തയ്യാറാക്കിയ I T സംവിധാനം തന്നെയാണ് ഇന്ത്യൻ റെയിൽവേയെ ഇന്നലെ ഉണ്ടായ ഈ ഒരു വലിയ ആപത്തിൽ നിന്ന് രക്ഷിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ സംവിധാനമാണ് ഇന്ത്യയിൽ ഇന്നുള്ളത്. ലോകത്തൊരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ ജോലിയെടുക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. അവിടെ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കിയിരുന്നത് കൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേക്ക് ഇത് ഒരു തരത്തിലും ഒരു പ്രശ്നമായി മാറാത്തത്. ലോകത്തെ മറ്റ് രാജ്യങ്ങളിലുള്ള അവരുടെ ഭൂഗർഭ റെയിൽവേയും മെട്രോ സർവീസുമെല്ലാം തടസ്സപ്പെട്ടപ്പോൾ ഇന്ത്യക്ക് മാത്രം അവിടെ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ കഴിഞ്ഞത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള സ്വന്തമായി ഒരു സംവിധാനം വികസിപ്പിച്ചെടുത്തത് കൊണ്ട് മാത്രമാണ്. ഇന്നലെ കമ്പ്യൂട്ടർ മേഖലയുണ്ടായ പ്രതിസന്ധി ബാധിക്കാത്ത മറ്റൊരു സ്ഥാപനം കേരള സർക്കാരാണ്. കേരള സർക്കാരിൻ്റെ ഒരു തരത്തിലുമുള്ള പ്രവർത്തനങ്ങളെ ഈ ഇന്നലെയുണ്ടായ ഈ കമ്പ്യൂട്ടർ രംഗത്തെ ഈ പ്രശ്നങ്ങൾ ബാധിച്ചതേയില്ല. അതിൻ്റെ ക്രെഡിറ്റ് പിണറായി സർക്കാരിനല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരള സർക്കാർ ഇവിടെ സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് നടപ്പിലാക്കിയത്. അതിൻ്റെ ഗുണവും നമുക്ക് ഈ ദിവസങ്ങളിൽ അറിയാൻ കഴിഞ്ഞു. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ഉബുണ്ടു അടിസ്ഥാനമാക്കിയുള്ള ഓപ്പറേറ്റിംഗ് സംവിധാനത്തിലാണ് കേരളത്തിലെ സർക്കാർ ഓഫീസ് ശൃംഖലയിലെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ മൈക്രോസോഫ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ക്ലൗഡും ഉപയോഗിക്കുന്ന I T കമ്പനികളുടെ പ്രവർത്തനത്തെയാണ് ഇത് സാരമായി ബാധിച്ചത്. കേരള സർക്കാരിൻ്റെ ഡാറ്റാ സെൻറ്ററും അതിലുപയോഗിക്കുന്ന സുരക്ഷാ സോഫ്റ്റ്വെയറിനും മൈക്രോസോഫ്റ്റുമായി ബന്ധമില്ലാത്തതിനാൽ നമുക്ക് യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതേയില്ല. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന സർക്കാരിൻ്റെ ക്ലൗഡ് സംവിധാനം പോലും മൈക്രോസോഫ്റ്റിൻ്റെ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഓഫീസുകളിൽ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ സ്വതന്ത്ര സോഫ്റ്റ്വെയർ അടിസ്ഥാനമാക്കി തന്നെ പ്രവർത്തിക്കുന്നവയാണ്. അതിനാൽ ഈ ഓഫീസ് സംവിധാനങ്ങൾക്കോ ഈ ട്രഷറിക്കോ ഒന്നും തന്നെ യാതൊരു തടസ്സവും ഉണ്ടായില്ല. I T മേഖലയിൽ ഇന്ത്യ എത്ര മുന്നിലാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ. ലോകത്തെ വ്യോമയാന സംവിധാനവും റെയിൽവേ സംവിധാനവും ഒക്കെ തകരാറിലായപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിലൊന്നായ ഇന്ത്യൻ റെയിൽവേക്ക് യാതൊരു തകരാറും സംഭവിച്ചില്ല. ഏതായാലും ഇന്ത്യ ലോകത്തിന് മുന്നിൽ തല ഉയർത്തി തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. ഒരു തരത്തിലും ഇന്ത്യ പിറകോട്ടല്ല, മുന്നിൽ തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പോലും സാധിക്കാത്ത കാര്യങ്ങൾ ഇന്ത്യ ചെയ്യുന്നു എന്നുള്ളത് നമുക്കൊന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഇന്നലത്തെ ഈ കമ്പ്യൂട്ടർ തകരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ റെയിൽവേ വളരെ ധീരമായി, വളരെ സജീവമായി യാതൊരു കുഴപ്പങ്ങളും കൂടാതെ മുന്നേറുന്ന ആ കാഴ്ച.